നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ജരാസന്ധ വധപർവം പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജരാസന്ധ വധപർവം നടക്കുന്ന സമയത്ത് ജരാസന്ധവധം വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഭാഗമാണ്. മഹാഭാരതം വായിച്ചിട്ടുള്ളവർക്കൊക്കെ ജരാസന്ധൻ്റെ കാര്യങ്ങൾ ഭാഗവതത്തിൽ കുറെ കൂടെ വിശദമായിട്ട് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ടറിയാം. പക്ഷേ ഈ ഒരു മഹാഭാരതത്തിൽ ജരാസന്ധനെ കൊല്ലുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ജരാസന്ധൻ്റെ രണ്ടായിട്ട് കീറി ഭീമൻ വധിക്കാൻ ശ്രമിച്ച സമയത്ത് വീണ്ടും ജീവൻ വെച്ച് വന്നു എന്നും അതോടൊപ്പം തന്നെ ഭഗവാൻ കൃഷ്ണൻ ആ സമയത്ത് ഒരു ഈർക്കിൽ കീറി രണ്ടായിട്ട് തിരിച്ചിട്ട് കാണിച്ചു എന്നൊക്കെയുള്ള ഒരു പ്രശസ്തമായിട്ടുള്ളൊരു ഭാഗം അത് ഞാൻ പണ്ടും വായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ അങ്ങനെ ഒരു ഭാഗം ഇല്ല. ഭഗവാൻ ഉപദേശിക്കുന്നുണ്ട് ഒരു സമയത്ത്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ പുസ്തകത്തിലില്ല എന്നാണ്. അപ്പം മഹാഭാരതം കഥ ഒരുപാട് ആൾക്കാർ അവരുടെ സ്വന്തം ഭാവനയും കൂടി കലർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. ഉറപ്പായിട്ടും ആർക്ക് വേണമെങ്കിലും ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും മഹാഭാരതത്തിലുള്ള കഥാപാത്രങ്ങളെയും അതോടൊപ്പം തന്നെ കഥാരംഗങ്ങളെയൊക്കെ ഭാവനയ്ക്ക് ചേർത്തിട്ട് മാറ്റാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇവിടെ വ്യാസഭഗവാന് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയെന്ന് കരുതപ്പെടുന്ന ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടും ഗദ്യമായിട്ട് വിവർത്തനം ചെയ്തത് വിദ്വാൻ കെ പ്രകാശമാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അതിൽ അത് അവകാശപ്പെടുന്നുണ്ട്, അദ്ദേഹം അത് പൂർണ്ണമായിട്ടും തന്നെയാണ് വിവർത്തനം ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ അതേ ക്രമത്തിൽ തന്നെ ആ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ അതേപോലെ തന്നെയാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഇന്ന് ഓരോ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ കുറച്ച് സെൻറ്റൻസുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ ചെറുതായിട്ട് തന്നെ പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷേ ഇതിലകത്ത് ഓരോ ഭാഗങ്ങളും എങ്ങനെയാണോ ഭഗവാൻ വ്യാസൻ വർണ്ണിച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണിത്. ഇതെല്ലാവരെ കൊണ്ടും പൂർണ്ണമായിട്ടും കേൾക്കാൻ സാധിക്കും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇതിനോട് ശരിയായിട്ടുള്ള രീതിയിൽ താല്പര്യമുള്ളവരും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചിട്ടും ഈ മഹാഭാരതത്തെക്കുറിച്ചിട്ടും ശരിയായിട്ടുള്ള ഒരു അറിവ് വേണമെന്ന് നല്ല ആഗ്രഹമുള്ളവർക്ക് മാത്രമേ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ കേരളത്തിലുണ്ട് എന്നുള്ളൊരു വിശ്വാസം, കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടും ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ. പക്ഷേ ഇത് വളരെ കുറച്ച് ആൾക്കാരിലേക്ക് എത്തിയിട്ടുള്ളൂ എന്നാണ് മനസ്സിലാ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ജരാസന്ധനെ വധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണൻ തന്ത്രങ്ങൾ മെനയുന്നതാണ് കണ്ടത്. ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. കാരണം പട പടയുമായിട്ട് ചെന്നിട്ട് ജരാസന്ധനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണെന്നുള്ള കാര്യം ഭഗവാൻ കൃഷ്ണന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അവിടെ നേരിട്ട് ചെന്നിട്ട് അർജുനനും ഭീമനുമായിട്ട് ചെന്നിട്ട് ജരാസന്ധനെ മല്ലയുദ്ധത്തിന് വെല്ലുവിളിച്ചിട്ട് വധിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പദ്ധതി. ആ പദ്ധതി പ്രകാരം അങ്ങനെ വേഷം മാറി വ്രതനിഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണരുടെ വേഷ വേഷത്തിൽ അവര് മഗധയുടെ തലസ്ഥാനമായിട്ടുള്ള ഗിരിവ്രജത്തിലേക്ക് എത്തി. ഗിരിവ്രജത്തിലേക്ക് എത്തിയതിന് ശേഷം അവരെ നേരിട്ടുള്ള വാതിലിലൂടെയല്ല ഉള്ളിലേക്ക് പ്രവേശിച്ചത്. പാർശ്വത്തിലുള്ള അവിടുത്തെ ഒരു ചൈതക്യഗിരി എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനാലയമുണ്ടായിരുന്നു. ആ പ്രാർത്ഥനാലയത്തിന്റെ വാതിൽ തകർത്ത്, ഇതൊരു വെല്ലുവിളിയാണ്, ജരാസന്ധനോടുള്ള വെല്ലുവിളിയായിരുന്നു. എന്നിട്ട് അവിടെയുള്ള പെരുമ്പറയും തകർത്തിട്ട് കൈകൾ കൊണ്ട് ഇടിച്ച് ആ പ്രാർത്ഥനാഗ്രഹം മുഴുവൻ തകർത്തതിന് ശേഷമാണ് അവരെ ആ തെരുവിലേക്ക് പ്രവേശിച്ചത്. അവിടെ ചെന്നിട്ട് മാലയൊക്കെ ഇട്ട് കൈകളിലൊക്കെ ചന്ദനമൊക്കെ പൂശി ആണ് നേരെ രാജകൊട്ടാരത്തിലേക്ക് ചെന്നത്. രാജകൊട്ടാരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ രാജാവ് എല്ലാ ബ്രാഹ്മണരെയും സ്വീകരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ ജരാസന്ധൻ ഇവരെ ഉപചാരപൂർവം പൂജകളോട് കൂടിയിട്ടൊക്കെ സ്വീകരിച്ചു. പക്ഷേ ഒരു പൂജകളൊക്കെ സ്വീകരിക്കാത്ത രീതിയിൽ അലക്ഷ്യമായിട്ട് നിൽക്കുകയാണ് ചെയ്തത്. വെച്ചാൽ വന്നത് ഇയാളെ കൊല്ലാനാണല്ലോ. അപ്പൊ പിന്നെ ആ സ്വീ അത് സ്വീകരിക്കുന്നതിൻ്റെ അകത്തെ ഒരു അനൗചിത്യമുണ്ട് അവിടെ. അങ്ങനെ കൃഷ്ണൻ ആ സമയത്ത് കൃഷ്ണൻ മാത്രമാണ് സംസാരിച്ചത്. അവൻ പറഞ്ഞു, എൻ്റെ കൂടെ വന്നിട്ടുള്ളവർക്കൊരു നിയമമുണ്ട്, അവർ അർദ്ധരാത്രിക്ക് ശേഷം മാത്രമേ സംസാരിക്കുകയുള്ളൂ, അതുകൊണ്ട് അർദ്ധരാത്രിക്ക് ശേഷം കാണാമെന്ന് പറഞ്ഞു. അപ്പം ജരാസന്ധനൊരു വ്രതമുണ്ടായിരുന്നു. ബ്രാഹ്മണർ വന്നു കഴിഞ്ഞാൽ അർദ്ധരാത്രിക്ക് ശേഷമാണെങ്കിൽ പോലും അവരെ അദ്ദേഹം നേരിട്ട് ചെന്ന് ആദരിക്കും. അങ്ങനെ അവരെ യജ്ഞഗൃഹത്തിലിരുത്തി ആ അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നു. ഇത്രയാണ് നമ്മൾ കഥ ഇന്നലെ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ കേട്ടത്. അപ്പം ആ സമയത്ത് ജരാസന്ധനോടൊപ്പം അവരും ഇരുന്നു. ഇരുന്ന സമയത്ത് ജരാസന്ധൻ വളരെ വലിയ യോദ്ധാവായിരുന്നു. ഒരുപാട് ആൾക്കാരെ കണ്ട് ശത്രുക്കളെ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള കഴിവൊക്കെയുള്ള ഒരാൾ തന്നെയായിരുന്നു ജരാസന്ധൻ. ജരാസന്ധന് ഇവരെ കണ്ടപ്പോൾ തന്നെ സംശയം തോന്നിയിരുന്നു. അപ്പൊ വേഷം കണ്ടിട്ട് അദ്ദേഹത്തിന് വലിയ ബഹുമാനമൊന്നുമില്ലാതാണ് പിന്നെ സംസാരിച്ചത്. അപ്പൊ നിഷ്ഠയുള്ള ബ്രാഹ്മണരാരും തന്നെ ഇതുപോലെ പൂമാലയൊന്നും ധരിച്ചുകൊണ്ട് വരത്തില്ല, അവരാരും ദേഹത്തൊന്നും ചന്ദനങ്ങളൊന്നും പൂശാറില്ല. അപ്പം ഞാൻ സത്യം മാത്രം സംസാരിക്കുന്ന ഒരു രാജാവാണ്. അപ്പം നിങ്ങളുടെ കയ്യിലെ ഞാണിൻ്റെ പാടുകൾ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളുടെ മുഖത്ത് ഞാൻ ക്ഷത്രിയ വീര്യമാണ് കാണുന്നത്. അപ്പോൾ ക്ഷത്രിയന്മാരുടെ തേജസ്സോട് കൂടിയിട്ടുള്ള നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്? രാജാക്കന്മാർക്ക് യോജിച്ചത് സത്യം പറയുക എന്നുള്ളതാണ്. തന്നെയല്ല, നിങ്ങൾ പ്രവേശിച്ചത് എൻ്റെ നേരായിട്ടുള്ള മാർഗത്തിലൂടെയല്ല, എൻ്റെ ആരാധനാലയം തകർത്ത് ആ എൻ്റെ കോപത്തെ പോലും ഭയപ്പെടാതെയാണ് നിങ്ങൾ ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ആരാണെന്നുള്ള സത്യം ഇവിടെ വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പം പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ അഭിവാദ്യങ്ങളും അഭിവാദ്യങ്ങളും അതോടൊപ്പം തന്നെ പൂജകളും നിങ്ങൾ എന്തുകൊണ്ടാണ് ഏറ്റുവാങ്ങാതെ ഇരുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അദ്ദേഹം വളരെ ഗർവിഷ്ഠനായിട്ട് തന്നെയാണ് ഈ ഇവരോട് ഈ മൂവർ ഈ മൂന്ന് ധീരന്മാരോട് ചോദിച്ചത്. അതിന് ഭഗ ഭഗവാൻ കൃഷ്ണൻ ഒട്ടും ധൈര്യം വിടാതെ വളരെ പൗരുഷത്തോടു കൂടിയിട്ട് തന്നെയാണ് എല്ലാത്തിനും മറുപടി പറഞ്ഞത്. അപ്പം ഞങ്ങൾ വ്രതനിഷ്ഠയോട് കൂടിയിട്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ബ്രാഹ്മണരാണെന്ന് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. പുഷ്പത്തിൽ ഐശ്വര്യം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ പുഷ്പമാല ധരിച്ചിരിക്കുന്നത്. അങ്ങ് എന്താണ് ഇങ്ങനെ വിവരമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നേരെയുള്ള മാർഗത്തിൽ വീരന്മാർ ഒരിക്കലും മിത്രഗ്രഹത്തിൽ മാത്രമേ വീരന്മാർ പ്രവേശിക്കുള്ളൂ. ശത്രുഗ്രഹത്തിൽ ഒരിക്കലും വീരന്മാർ നേരെയുള്ള മാർഗത്തിൽ പ്രവേശിക്കില്ല. അതുകൊണ്ടാണ് അങ്ങയുടെ ഞങ്ങളുടെ കരുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങയുടെ പൂജാഗ്രഹം തകർത്ത് ഉള്ളിലേക്ക് പ്രവേശിച്ചത്. പിന്നെ അവൻ്റെ ശത്രുവായിട്ടുള്ളവൻ്റെ അർച്ചന സ്വീകരിക്കാൻ പാടില്ല എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ്. ക്ഷത്രിയരുടെ വീര്യം കൈകളിലാണല്ലോ. അങ്ങ് സംശയം കൂടാതെ അത് കാണുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജരാസന്ധന് മനസ്സിലായി വന്നിരിക്കുന്നവരെ തൻ്റെ ശത്രുക്കൾ തന്നെയാണെന്നും തന്നോട് എതിരിടാൻ വന്നവരാണെന്നുള്ള കാര്യം ജരാസന്ധന് മനസ്സിലായി. അപ്പൊ ജരാസന്ധൻ പറയാണ്, നിങ്ങൾ എന്നോട് ശത്രുത തോന്നാൻ വേണ്ടിയിട്ട് എനിക്ക് നിങ്ങളെ അറിയുക പോലുമില്ല. നിങ്ങൾ പിന്നെ എന്തിനാണ് എന്നോട് ശത്രുത കാണിക്കുന്ന കാണിക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എൻ്റെ കർമ്മത്തിന്റെ സ്ഥിതിയിൽ തന്നെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രജകളെല്ലാവരും വളരെ സൗഖ്യത്തിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. യാതൊരു കുറ്റവും ചെയ്യാത്ത എന്നിൽ നിങ്ങൾ കുറ്റം ആരോപിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ ഓരോ ചോദ്യത്തിന്റെ ഉത്തരം കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു രാജാവ് നിന്നെ എതിർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഞങ്ങളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പം നാടുവാഴിയെന്ന രാജാക്കന്മാരെ മുഴുവനും കീഴടക്കി അവരെ ബന്ധനസ്ഥിലാക്കിയിരിക്കുന്ന നീ എന്ത് ധർമ്മത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്? ജരാസന്ധ, നീ ചെയ്ത കുറ്റം ഞങ്ങളെയും ബാധിക്കും. കാരണം ഞങ്ങൾ ധർമ്മരക്ഷയ്ക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ്. നരബലി ഒരു ശാസ്ത്രത്തിലും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. പിന്നെ എന്തുകൊണ്ടാണ് നീ കീഴടക്കിയ രാജാക്കന്മാരെയൊക്കെ നീ വധിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്? അത് ഏറ്റവും വലിയ അധർമ്മമാണ്. അപ്പം ബന്ധുക്കളെ ഉപദ്രവിക്കുന്ന നിന്നെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അതല്ല, നീ ഞങ്ങളെയാണ് വധിക്കുന്നതെങ്കിൽ യുദ്ധത്തിലെ വീരചർമ്മം വീരചർമ്മം പ്രാപിക്കുക എന്നുള്ളത് സുഹൃ സ്വർഗപ്രാപ്തിക്കുള്ള ഏറ്റവും വലിയ ഒരു നല്ലൊരു മാർഗമാണ്. അതുകൊണ്ട് എന്തിനും തയ്യാറായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം മഗധയുടെ മഹത്തായിട്ടുള്ള സൈന്യബലത്താൽ നീ അതിഭയങ്കരമായിട്ടുള്ള അഹങ്കാരത്തും കൊണ്ട് തന്നെ ഉന്മത്തനാണ്. പക്ഷേ നിന്നോടെതിരിടാനുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ട്.
നിന്നെ കഴിഞ്ഞ് ശക്തരായിട്ടുള്ള കാർത്തവീര്യൻ, ഉത്തരൻ, ബൃഹദ്രഥൻ ഇവനൊക്കെ അധർമ്മം കാരണം നശിച്ചു പോയിട്ടുണ്ട്. നിന്നോട് പൊരുതുവാൻ വന്ന ഞങ്ങൾ ബ്രാഹ്മണരല്ല. അദ്ദേഹം സ്വയം അങ്ങ് വെളിപ്പെടുത്തുകയാണ്, ഞാൻ കൃഷ്ണനാണ്. ആ കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണന്റെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കണം. തൻ്റെ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളുടെ മുമ്പിൽ ചെന്നിട്ടാണ് സ്വയം വെളിപ്പെടുത്തുന്നത്. എൻ്റെ കൂടെ വന്നിട്ടുള്ള വീരന്മാരായിട്ടുള്ള ഇവർ പാണ്ഡവരാണ്. ഞങ്ങൾ നിന്നെ പോരിന് വിളിക്കുകയാണ്. ഒന്നെങ്കിൽ നിനക്ക് തടവിലാക്കിയ രാജാക്കന്മാരെ എല്ലാവരെയും വെറുതെ വിട്ട് വെറുതെ വിടുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ കൊല്ലാതെ വിടാം, അല്ലെങ്കിൽ നീ മരിക്കാൻ തയ്യാറായിക്കോളാൻ പറഞ്ഞു. അപ്പം ജരാസന്ധൻ പറഞ്ഞു, ഞാൻ യുദ്ധത്തിൽ തോൽപ്പിക്കാത്ത ഒരു രാജാവിനെ ഞാൻ ബന്ധനത്തിലാക്കിയിട്ടില്ല. അവരെ തോൽപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ചെയ്യും. ബലി കൊടുക്കുകയോ ബലി കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യും. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. രാജാക്കന്മാരെ പേടി കൊണ്ട് മോചിപ്പിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ മണ്ടത്തരമാണ്. അങ്ങനെ അവരെ ഞാൻ നിങ്ങളോടുള്ള പേടി കാരണം മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് പ പോകുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് പേർക്കും ഒരുമിച്ച് എന്നോട് എതിരിടാം. ഏത് യുദ്ധത്തിന് വേണമെങ്കിലും ഞാൻ തയ്യാറാണെന്ന് ജരാസന്ധൻ പറഞ്ഞു. അങ്ങനെ യുദ്ധത്തിന്, മല്ലയുദ്ധത്തിന് തയ്യാറായി ജരാസന്ധൻ. കൃഷ്ണന്റെ തന്ത്രം അവിടെ വിജയിച്ചു. അങ്ങനെ വൈശമ്പായനൻ പറയുകയാണ്, ജരാസന്ധൻ പെട്ടെന്ന് തന്നെ തൻ്റെ മകനായിട്ടുള്ള സഹദേവനെ വിളിച്ചു വരുത്തി തൻ്റെ പിൻഗാമിയായിട്ട് അവിടെ അഭിഷേകം ചെയ്തു. തൻ്റെ രാജ്യം അഥവാ താൻ മരിക്കുകയാണെങ്കിൽ രാജ്യം അനാഥമായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കിരീടമൂരി മാറ്റിവെച്ചിട്ട് മുടിയൊക്കെ കട്ടിയിൽ നല്ല ശക്തിയിൽ കെട്ടിയിട്ട് ആഭരണങ്ങളൊക്കെ ഊരി വെച്ചിട്ട് മല്ലയുദ്ധത്തിന് വേണ്ടിയിട്ട് ജരാസന്ധൻ തയ്യാറായി. തയ്യാറായി നിന്നതിന് ശേഷം അദ്ദേഹം ഭീമനെയാണ് തിരഞ്ഞെടുത്തത്. ഭീമനോട് പറഞ്ഞു ഭീമനോട് പറഞ്ഞു ഞാൻ ഭീമനെയാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ മൂന്ന് പേരിലെ ഏറ്റവും ശക്തനായിട്ട് എനിക്ക് തോന്നുന്നത് ഭീമനാണ്. അതുകൊണ്ട് ഭീമനെ ഞാൻ തിരഞ്ഞെടുക്കുന്നതാണ്. എനിക്ക് പറ്റിയതൊരു എതിരാളി അവനാണ്. അവൻ്റെ എൻ്റെ ബലത്തിന് ചേർന്നവൻ ഭീമനാണ്. അതുകൊണ്ട് ഭീമനെ ഞാൻ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ കൃഷ്ണനും അത് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. കാരണം ബ്രഹ്മാവിൻ്റെ ആജ്ഞപ്രകാരം ഭഗവാൻ ഈ ജരാസന്ധനെ വധിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഭീമനാൽ വധിക്കണമെന്നുള്ള വധിക്കപ്പെടണം എന്നുള്ള ഒരു വിധിയും ഉണ്ടായിരുന്നു. അപ്പം ആ വിധിയെ തടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ലല്ലോ. അങ്ങനെ ഭീമനെ ജരാസന്ധൻ യുദ്ധത്തിന് വേണ്ടിയിട്ട് വെല്ലുവിളിച്ചു. അപ്പം ബലവാനോട് പൊരുതുന്നതാണ് ഏറ്റവും ഉചിതം, അതാണ് ഏറ്റവും എനിക്ക് അഭിമാഗ്യം അഭികാമ്യം എന്ന് പറഞ്ഞിട്ട് ജരാസന്ധൻ ഭീമനെ മല്ലയുദ്ധത്തിന് വേണ്ടിയിട്ട് വിളിച്ചു. പിന്നെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ് അവിടെ നടന്നത്. രണ്ട് മതയാനകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലെയുള്ള യുദ്ധമാണ് നടന്നത്. രണ്ടുപേരും അതിബലവാന്മാരായിരുന്നു. അപ്പം അവരാദ്യം കൈകൾ കൊണ്ടുള്ള അടിയോടാണ് ആരംഭിച്ചത്. ഇരുമ്പുലക്കൾ കൊണ്ടുള്ള കൈകൾ കൊണ്ട് പരസ്പരം അവര് മർദ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ അലർച്ചയോട് കൂടിയിട്ട് അലർച്ചയോട് കൂടിയിട്ട് മർദ്ദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിനുശേഷം അവര് അന്യോന്യം ലാക്ക് നോക്കി നടന്നു. ക്രൂരസിംഹങ്ങളെ പോലെ അവരെ പരസ്പരം പോരാടിയെന്നാണ്. ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ കഴുത്തിൽ ഞെക്കിപ്പിടിച്ചു, അതിൽ നിന്നും വിടുവിച്ചു, പിന്നെ അടുത്തയാളുടെ കഴുത്തിൽ ഞെക്കിപ്പിടിച്ചു. അങ്ങനെ അവരെ പരസ്പര അടവുകൾ മാറി മാറി ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ യുദ്ധം അങ്ങോട്ട് ശക്തമാകുന്ന സമയത്ത് ബഹളമൊക്കെ കേട്ടിട്ട് മഗധവ്യാസി മഗധയിലെ നഗരവാസികളായിട്ടുള്ള മുഴുവൻ ആൾക്കാരും ആ അവരുടെ ചുറ്റിനും വന്ന് കൂടിയെന്നാണ്. ആബാലവൃദ്ധ ജനങ്ങൾ അവിടെങ്ങും അവർക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയെ തീർന്നു. അങ്ങനെ കാർത്തിക മാസം ഒന്നാം തീയതിയാണ് ഇവിടെയും ഒരു മുഹൂർത്തം പറയാണ്. ആ ഭാരതത്തിലെ മുഹൂർത്തം പറയുന്ന അപൂർവം രംഗങ്ങളിൽ ഒന്നാണിത്. കാർത്തിക മാസത്തിലെ ഒന്നാം തീയതി മുതൽ അവരെ യുദ്ധം ആരംഭിച്ചു. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോലും അവര് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കണ്ടെത്തിയില്ല എന്നാണ്. രാവും പകലും യുദ്ധമായിരുന്നു. അങ്ങനെ പതിമൂന്ന് ദിവസം ത്രയോദശി വരെ ആ യുദ്ധം തുടർന്നുകൊണ്ടിരുന്നു. രണ്ടുപേരും ക്ഷീണിക്കുന്നുണ്ടായിരുന്നില്ല. രണ്ടുപേരും പരസ്പരം ആ പരസ്പരമുള്ള മല്ലയുദ്ധത്തിലെ അടവുകളായിട്ടുള്ള പ്രകർഷണം, അകർഷണം, അനുർഷണം, വികർഷണം, ഇതൊക്കെ മല്ലയുദ്ധത്തിലെ അടവുകളാണ്. ഇതെല്ലാം മാറി മാറി പ്രയോഗിച്ചുകൊണ്ടിരുന്നു. പക്ഷെ രണ്ടുപേർക്കും പരസ്പരം കീഴടക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നിരുന്നില്ല. രണ്ടുപേരും മല്ലയുദ്ധത്തിലെ വളരെ പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു, ഒരുപോലെ ശക്തരുമായിരുന്നു. അങ്ങനെ പതിനാലാമത്തെ ദിവസം രാത്രി ആയി കഴിഞ്ഞപ്പോൾ ജരാസന്ധൻ ക്ഷീണിച്ച് പിൻവാങ്ങി, വിശ്രമിക്കാൻ വേണ്ടിയിട്ട് മാറി. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ഭീമന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, ഭീമ, ഇതാണ് ഏറ്റവും നല്ല അവസരം. ഇപ്പം ജരാസന്ധൻ ക്ഷീണിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് വീണ്ടും അവനെ ശക്തി നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം നീ കൊടുക്കരുത്. ഈ സമയത്ത് നീ അവനെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല സമയമാണ്. നിന്റെ അമാനുഷികമായിട്ടുള്ള കഴിവും വായുബലവും എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണെന്ന് കൃഷ്ണൻ ചെന്നിട്ട് ഭീമന്റെ അടുത്ത് പറഞ്ഞു. ഭീമൻ ആ സമയത്ത് പെട്ടെന്ന് ചെന്നിട്ട് ജരാസന്ധനെ എടുത്തുയർത്തി നൂറ് പ്രാവശ്യം വട്ടം ചുഴറ്റിയെന്നാണ്. നൂറ് പ്രാവശ്യം വട്ടം ചുഴറ്റിയതിന് ശേഷം ശക്തമായി നിലത്തേക്ക് എറിഞ്ഞിട്ട് മുട്ടുകൊണ്ട് അതിശക്തിയായിട്ട് നടുവിലെ കുത്തി നടു ഒടിച്ചു. നടു ഒടിച്ചതിന് ശേഷം ഒരു കാലിൽ ചവിട്ടിപ്പിടിച്ചിട്ട് മറ്റേ കാലുകൊണ്ട് ജരാസന്ധന്റെ ശരീരം രണ്ടായിട്ട് വലിച്ച് കീറി പിളർന്നു. ആ സമയത്ത് ജരാസന്ധന്റെ മരണവേദന കൊണ്ടുള്ള അലർച്ചയും ഭീമന്റെ അതിഭീകരമായിട്ടുള്ള അലർച്ചയും കേട്ടിട്ട് അവിടെ യുദ്ധം കണ്ടുകൊണ്ട് നിന്ന് കുറെ പേരെ ബോധം കെട്ട് വീണു എന്നാണ്. ഒരുപാട് ഗർഭിണികളുടെ ഗർഭം ആ രാജ്യത്ത് അലസി. രാജ്യം മുഴുവൻ ആ ശബ്ദം പ്രകമ്പനം ചെയ്തിട്ട് ആളുകളൊക്കെ വിചാരിച്ചത് മലയിടിഞ്ഞു വരികയാണ്, ഭൂമി കുലുങ്ങുകയാണെന്നൊക്കെയാണ് വിചാരിച്ചത്. അങ്ങനെ ജരാസന്ധന്റെ വധം അവിടെ വെച്ച് നടന്നു. അങ്ങനെ ആ ശരീരം എടുത്തിട്ട് അവര് ഗിരിവ്രജത്തിന്റെ ആ വാതിലില് ഇട്ടിട്ട് ജരാസന്ധന്റെ വലിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു തേരുണ്ടായിരുന്നു. ആ തേരിൽ കയറി ഭഗവാൻ അതിലെ വേഗമേറിയ ദിവ്യമായിട്ടുള്ള അശ്വങ്ങളെ കെട്ടിയിട്ട് പെട്ടെന്ന് തന്നെ പാണ്ഡവന്മാരെ അതിൽ കയറ്റിയിട്ട് നേരെ പോയി ആ ജരാസന്ധൻ അന്ന് തടവിലാക്കിയിട്ടുണ്ടായിരുന്ന അവരെ രാജാക്കന്മാരെ എല്ലാവരെയും മോചിപ്പിച്ചു. മോചിപ്പിച്ചതിന് ശേഷം അതിവേഗത്തിൽ ആ തേരോടിച്ച് പുറത്തേക്ക് പോയി എന്നാണ്. ആ തേര് വളരെ പ്രത്യേകതകളുള്ള തേരായിരുന്നു. ആ തേരിൽ പണ്ട് ഇന്ദ്രനും വിഷ്ണുവും കൂടി ചേർന്നിട്ട് അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തിട്ടുള്ള ഒരു ദിവ്യമായിട്ടുള്ള തേരായിരുന്നു അത്. വളരെ വലിപ്പമുള്ള തേര്. അത് നേരിൽ നോക്കാൻ പോലും പറ്റാത്ത അത്രയും ശോഭയുള്ളതായിരുന്നു. ഒരു അസ്ത്രം കൊണ്ടും അതിനെ തടയാനോ പരിക്കേൽപ്പിക്കാനോ പറ്റില്ലായിരുന്നു. അത്രയും വേഗത്തില് വായുവിന്റെ വേഗത്തിൽ ഓടിക്കുന്ന ആ തേരിനെ കൃഷ്ണൻ നയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ അതിന്റെ ശോഭ പിന്നെയും വർദ്ധിച്ചു എന്നാണ്. ഒരു യോജന ദൂരെ നിന്ന് പോലും അതിന്റെ ശോഭ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നു എന്നാണ്. ആ ദിവ്യന്മാര് ആ ദിവ്യമായിട്ടുള്ള തേര് കിട്ടിയതിൽ ആ ധീരന്മാര് അവർ മൂവരും വളരെയധികം സന്തോഷിച്ചു. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ ഗരുഡനെ ധ്യാനിച്ചു. ഗരുഡൻ വന്നിട്ട് ആ ധ്വജത്തിൽ വന്നിട്ട് കൊടിക്കൂറയിൽ വന്നിട്ട് ഇരിപ്പായി. അങ്ങനെ ഗരുഡധ്വജമായിട്ട് മാറി ആ ഒരു തേരെന്ന് പറയുന്നത്. അങ്ങനെ ആ തേരിന്റെ ശക്തി കൂടുതലായിട്ട് വർദ്ധിച്ചു. അങ്ങനെ ആ തേരില് അവർ വേഗത്തിൽ പോയി. ഈ തേര് ആദ്യം ഭഗവാൻ ഇന്ദ്രൻ വസുവിന് കൊടുത്തതാണ്. വസു അത് ബൃഹദ്രഥന് കൊടുത്തു. ബൃഹദ്രഥൻ ജരാസന്ധന് കൊടുത്തായിരുന്നു ദിവ്യമായിട്ടുള്ള തേര്. ആ തേരോടിച്ച് അവരെ ഗിരിവ്രജത്തിന് പുറത്തെത്തി മഗധയിൽ തന്നെയുള്ള ഒരു മൈതാനത്തിൽ വന്ന് നിർത്തി. ആ സമയത്ത് ഇവരെ രക്ഷിച്ച രാജാക്കന്മാരും എല്ലാവരും അവരെ പിന്തുടരുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും അവിടെ എത്തി. അവരെല്ലാവരും കൂടി കൃഷ്ണനെയും പാണ്ഡവരെയെല്ലാം സൽക്കരിച്ചു. സൽക്കരിച്ച ശേഷം തങ്ങളെ രക്ഷിച്ചതിനുള്ള നന്ദി അതിഭയങ്കരമായിട്ടുള്ള അവരുടെ ആനന്ദാശ്രുക്കൾ പൊഴിച്ചിട്ട് അവര് കൃഷ്ണനോടും അവരോടും പാണ്ഡവരോടും അറിയിച്ചു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ നടത്താൻ പറ്റാത്ത ഒരു കാര്യമാണ് ഭഗവാനെ അങ്ങ് പാണ്ഡവരെ കൊണ്ട് നടത്തിയത്. അങ്ങ് ജരാസന്ധനെ വധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് രക്ഷപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. ഞങ്ങളെ എല്ലാവരെയും ആ ദുഷ്ടൻ ബലി കൊടുക്കുമെന്നാണ് വിചാരിച്ചത്. ഇതിനെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടിയിട്ട് എന്ത് പരസഹായമാണ് ചെയ്തതെന്ന് ചോദിച്ചു. പ്രത്യുപകാരമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഭഗ യുധിഷ്ഠിരൻ അദ്ദേഹം ഒരു രാജസൂയം നടത്തുന്നുണ്ട്. ആ സമയത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള ഒരു സഹായം അദ്ദേഹത്തിന് ഈ രാജസൂയം നടത്താൻ വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം എന്തു വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദത്തോടു കൂടിയിട്ട് അവർ രാജസൂയം നടത്താൻ ഉള്ള എല്ലാ സഹായങ്ങളും ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തു. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ആ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് എത്തി എത്തുന്ന സമയത്ത് യുധിഷ്ഠിരൻ വളരെ ഉത്കണ്ഠാകുലനായിട്ട് കാത്തിരിക്കുകയായിരുന്നു ഇവരെ കാണാതെ. ആ സമയത്ത് കൃഷ്ണ ഭഗവാൻ കൃഷ്ണൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ചെന്നിട്ട് പറഞ്ഞു, ഭാഗ്യം, ഭീമനാല് ജരാസന്ധൻ വധിക്കപ്പെട്ടു. എല്ലാ രാജാക്കന്മാരെയും നമുക്ക് മുക്തരാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു.
അങ്ങനെ ഈ രാജാക്കന്മാരെല്ലാവരും നമ്മളാൽ രക്ഷപ്പെട്ടു, ഭാഗ്യം എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് യുധിഷ്ഠിരന് അതിഭയങ്കരമായിട്ടുള്ള സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞുപോയി. ഇവരെ എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് രാജാക്കന്മാരെല്ലാവരും വന്നിട്ട് യുധിഷ്ഠിരന്റെ കാൽക്കൽ വീണു. അത് അത് അവരെല്ലാവരും രാജസൂയത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും അവിടെ വെച്ച് തന്നെ വാഗ്ദാനം ചെയ്തു. അങ്ങനെ അവരെ സത്കാരങ്ങളെല്ലാം സ്വീകരിച്ചിട്ട് അവരെല്ലാവരും സ്വന്തം രാജ്യങ്ങളിലേക്ക് വാഹനങ്ങളിൽ തിരിച്ചുപോയി. അങ്ങനെ രക്തച്ചൊരിച്ചിലില്ലാതെ ജരാസന്ധൻ എന്ന് പറയുന്ന വലിയൊരു പ്രതിബന്ധം, വലിയൊരു അധർമ്മത്തിനെ ഭഗവാൻ കൃഷ്ണൻ ഭീമനെ കൊണ്ട് ഇല്ലാതാക്കി. പിന്നീട് ഭഗവാൻ എല്ലാവരോടും യാത്ര പറഞ്ഞ്, യുധിഷ്ഠിരനോടും പാണ്ഡവരോടും എല്ലാവരോടും യാത്ര പറഞ്ഞ്, തൻ്റെ സഹോദരിയായിട്ടുള്ള സുഭദ്രയോടും ദ്രൗപദിയോടും കുന്തിയോടും ഒക്കെ യാത്ര പറഞ്ഞതിന് ശേഷം അദ്ദേഹം ധൗമ്യനോട് അനുഗ്രഹവും വാങ്ങിച്ച്, പുരോഹിതനായുള്ള ധൗമ്യനോടുള്ള അനുഗ്രഹവും വാങ്ങിച്ച് ദ്വാരകയിലേക്ക് തിരികെ പോയി. ആ സമയം ഭഗവാൻ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് യുധിഷ്ഠിരന്റെ കീർത്തി ലോകമെങ്ങും വ്യാപിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ജരാസന്ധനെ വധിച്ചതുകൊണ്ടും ബാക്കിയുള്ള രാജാക്കന്മാരെല്ലാവരും അദ്ദേഹത്തിന്റെ അധീനതയിൽ ആയതുകൊണ്ടും. ഇനിയും ബാക്കി എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇതുവരെ കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.